മലയാളി കുടിയേറ്റക്കാരുടെ ഇഷ്ടരാജ്യമായ ബ്രിട്ടനിൽ ഇത്തവണത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ വലിയൊരു പ്രത്യേകതയുണ്ട്. രണ്ട് മലയാളികൾ രണ്ട് പ്രധാന പാർട്ടികളിലായി ജനവിധി തേടുന്നു എന്നതാണത്. ജൂലൈ 4-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ കൺസർവേറ്റീവ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി എറിക് സുകുമാരനും പ്രതിപക്ഷ കക്ഷിയായ ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി സോജൻ ജോസഫുമാണ് ജനവിധി തേടുന്നത്. ഇവരിൽ ആരെങ്കിലും വിജയിച്ചാൽ ബ്രിട്ടീഷ് പാർലമെന്ററി ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളിയുടെ ശബ്ദം വെസ്റ്റ്മിൻസ്റ്റർ കൊട്ടാരത്തിലെ ഹൗസ് ഓഫ് കോമൺസിൽ മുഴങ്ങും. കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ ജോസഫ് ലേബർ ടിക്കറ്റിൽ മത്സരിക്കുന്നത്. കൈപ്പുഴ ചാമക്കാലയിൽ ജോസഫിന്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും മകനാണ് മെയിൽ നഴ്സായ സോജൻ. ഭാര്യ ബ്രെറ്റ ജോസഫ്, വിദ്യാർത്ഥികളായ ഹന, സാറ, മാത്യു എന്നിവരാണ് മക്കൾ. പതിറ്റാണ്ടുകളായി കൺസർവേറ്റീവിന്റെ കുത്തക മണ്ഡലമായ ആഷ്ഫോർഡിൽ അട്ടിമറി പ്രതീക്ഷിച്ചാണ് ലേബർ പാർട്ടി സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ജനകീയനായ സോജൻ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. തെരേസ മേ മന്ത്രിസഭയിൽ മന്ത്രിയും ഒരു വേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതലയും വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയൻ ഗ്രീനാണ് സോജന്റെ മുഖ്യ എതിർ സ്ഥാനാർത്ഥി. 1997 മുതൽ തുടർച്ചയായി ഇവിടെ നിന്നും വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മാർജിൻ മറികടക്കാനാകുമെന്നാണ് സോജന്റെ വിശ്വാസം. ഇതിനായി പ്രചരണ രംഗത്ത് ചിട്ടയായ പ്രവർത്തനങ്ങളാണ് സോജൻ നടത്തുന്നത്. ഇതുവരെ പുറത്തുവന്ന പ്രീപോൾ സർവേകളിൽ പലതും സോജന് അനുകൂലമാണ്. നിലവിൽ എൽസ്ഫോർഡ് ആൻഡ് ഈസ്റ്റ് സ്റ്റൗട്ട് വാർഡിലെ ലോക്കൽ കൗൺസിലറായ സോജൻ കെന്റ് ആൻഡ് മെഡ് HSS ട്രസ്റ്റിലെ മെന്റൽ ഹെൽത്ത് ഡിവിഷനിൽ ഹെഡ് ഓഫ് നഴ്സിംഗ് ചുമതലയുള്ള 5 ഡയറക്ടർമാരിൽ ഒരാളാണ്. 22 വർഷമായി NHSൽ പ്രവർത്തിക്കുന്ന സോജൻ ക്വാളിറ്റി ആൻഡ് പേഷ്യന്റ് സേഫ്റ്റി ഹെഡാണ്. UKയിലെത്തിയ കാലം മുതൽ സാമൂഹിക സേവനത്തിൽ താൽപര്യം കാണിച്ച സോജൻ 2010-15 കാലഘട്ടത്തിൽ നഴ്സുമാരുടെ ശമ്പള വർധനവിനായുള്ള സമരത്തിലും ക്യാമ്പയിനിലും മുന്നിലുണ്ടായിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ബൾസറി പുനഃസ്ഥാപിക്കാനുള്ള പോരാട്ടത്തിലും സോജൻ നിർണായക നേതൃത്വമാണ് നൽകിയത്. മലയാളി അസോസിയേഷനുകളിലും കൂട്ടായ്മകളിലും സജീവ സാന്നിധ്യമായ സോജന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആവേശത്തിലാണ് ആഷ്ഫോർഡിലെ, കെന്റിലെ മറ്റു ചെറു പട്ടണങ്ങളിലെയുമെല്ലാം മലയാളികൾ. ബംഗളൂരുവിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ സോജൻ മന്നാനം KE കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ലണ്ടനിലെ സൗത്ത് ഗേറ്റ് ആൻഡ് മണ്ഡലത്തിൽ നിന്നാണ് ടോറി ടിക്കറ്റിൽ മറ്റൊരു മലയാളിയായ എറിക് സുകുമാരൻ മത്സരിക്കുന്നത്. ആറ്റിങ്ങൽ സ്വദേശിയായ ജോണി സുകുമാരന്റെയും വർക്കല സ്വദേശിനിയായ അനിറ്റ സുകുമാരന്റെയും മകനാണ്. ഭാര്യ ലിൻഡസെ. നോർത്ത് ഈസ്റ്റ് ലണ്ടനിൽ ജനിച്ചു വളർന്ന എറിക്കിന് സൗത്ത് ഗേറ്റ് ആൻഡ് വുഡ്ഗ്രീൻ മണ്ഡലത്തിൽ മലയാളികളായ ബന്ധുക്കളും സുഹൃത്തുക്കളും ഏറെയുണ്ട്. റീന്യൂവബിൾ എനർജി സംരംഭകനായ എറിക് അമേരിക്കയിലും സിംഗപ്പൂരിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും പെൻസിൽവേനിയ യൂണിവേഴ്സിറ്റിയിലും പഠിച്ച് ഉന്നത ബിരുദങ്ങൾ നേടിയ എറിക്കിന് നിരവധി പ്രൈവറ്റ്, പബ്ലിക് സെക്ടർ, ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പ്രവർത്തിച്ച പരിചയവുമുണ്ട്. High speed rail project, integrating health and social care, international climate treaties, Brexit ചർച്ചകൾ, വേൾഡ് ബാങ്ക് എന്നിവിടങ്ങളിലെല്ലാം പ്രവർത്തിച്ച പരിചയമാണ് എറിക്കിന് സ്ഥാനാർത്ഥിത്വം നേടിക്കൊടുത്തത്. ഒപ്പം പ്രധാനമന്ത്രി സുനക്കുമായുള്ള അടുപ്പവും തുണയായി. എറിക്കിന് സ്വന്തമായി ഒരു renewable energy development and advisory ബിസിനസ്സുമുണ്ട്. മലയാളികളുടെ പുതുതലമുറ രാഷ്ട്രീയം ഉൾപ്പെടെ ബ്രിട്ടന്റെ സമസ്ത മേഖലകളിലും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തുന്ന അഭിമാനകരമായ നേട്ടങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. അത്തരമൊരു നേട്ടത്തിന്റെ ഉടമയാകാൻ ഒരുങ്ങുകയാണ് എറിക് സുകുമാരനും സോജനും. News desk, Magnavision.